സ്റ്റേഡിയത്തിൽ ആളുകൾ കുറവായിരുന്നുവെങ്കിലും സംഘാടനം വലിയ വിജയമായിരുന്നു. വരാനിരിക്കുന്ന ലോകകപ്പിലെ ഒരു മത്സരമെങ്കിലും ഗ്രീൻഫീൽഡിൽ നടത്താനുള്ള ശ്രമമാണ് ഇനി നടത്തുക എന്ന് K C A president Jayesh George Yoganadam ന്യൂസിനോട് പറഞ്ഞു.
ഇന്ത്യ ശ്രീലങ്ക ഏകദിന മത്സരത്തിന് തൊട്ടു പിന്നാലെ നമ്മോടൊപ്പം ചേരുന്നു Shri Jayesh George, K C A president. Shri Jayesh George, ആ, വീണ്ടും ഒരു അന്താരാഷ്ട്ര മത്സരം നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ആ, പ്രധാനമായും ആ, ഒരു ആദ്യം ഒരു വൺ ഡേ നടന്നപ്പോൾ നമ്മൾക്കുണ്ടായിരുന്ന ഒരു ആവശ്യം, തൊട്ട് പിന്നാലെ ട്വൻ്റി ട്വൻ്റികൾ നിരവധി നടന്നു. ഇപ്പോൾ വീണ്ടും ഒരു വൺ ഡേ ട്വൻ്റി പൂർത്തിയാകുമ്പോൾ ഇപ്പോൾ പ്രധാനമായും ആൾക്കാർ സംസാരിക്കുന്നൊരു വിഷയം ഈ കാണികളുടെ കുറവിനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് ഈ ഒരു സമയത്ത് എങ്ങനെയാണ് പ്രതി?
കാണികളുടെ കുറവ് തീർച്ചയായിട്ടും കളിയെ ബാധിക്കും എന്നുള്ളൊരു രീതി സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾക്കിപ്പോൾ ഒരു ആ ഒരു ചിന്ത മാറി. കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊരു സൈഡിൽ നടക്കുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും അപ്പോഴും നല്ലൊരു മത്സരം കാഴ്ചവെക്കാനായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒരു ഒരു എന്താ പറയുക, ഇവിടെ പല മാച്ചസും ലോ സ്കോറിങ് മാച്ചസ് ആയിരുന്നു എന്നുള്ളൊരു പരാതിയല്ല, നമ്മൾ പൊതുവെ ചർച്ച നടക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ വർഷവും ടി ട്വൻ്റി മാച്ച്, പക്ഷേ അതിൽ നിന്ന് മാറിക്കൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ് റണ്ണ് വരിക, രണ്ട് സെഞ്ചുറി വരിക, അതോടൊപ്പം തന്നെ ശ്രീലങ്കൻ ടീമിൻ്റെ ഇന്ത്യൻ ടീമിൻ്റെ ബോളിംഗ് മികച്ച രീതി. അപ്പം ഏതായാലും ഒരു ടീം എന്നുള്ള നിലയിൽ നമ്മൾക്ക് അല്ലെങ്കിൽ ഒരു മാച്ചിൻ്റെ വിജയം ആ ഒരു എന്താ മാച്ചിൻ്റെ വിജയം സംബന്ധിച്ച് കെ സി എ സംതൃപ്തരാണ്. കാര്യം ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. രാവിലെയൊക്കെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു തീർച്ചയായിട്ടും ആ ഒരു ടിക്കറ്റ്സിൻ്റെ ഇതൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നല്ലൊരു മത്സരം ഇന്ത്യൻ ടീം കാഴ്ചവെച്ചു. ശ്രീലങ്കൻ ടീം മോശമായി, രണ്ട് ഇഞ്ചുറി വന്നിട്ടുണ്ട്. ഏതായാലും നമ്മൾക്ക് എന്താ പറയുക, നമ്മളുടെ വിവാദങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ചിന്തിച്ചാൽ കെ സിയുടെ ഭാഗത്തു നിന്നും എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന മാതിരി മത്സരം വിജയമായിരുന്നു. നമ്മുടെ സംഘാടന മികവെന്നുള്ള രീതിയിൽ യാതൊരു ഇൻസിഡൻസും ഉണ്ടായിട്ടില്ല. നല്ല എന്താ പറയുക അപ്രീസിയേഷൻ. കാണികൾ വന്നാലും വന്നില്ലേലും നമുക്ക് അത് നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അതത് സംബന്ധിച്ച് നമുക്കൊരു എന്താ പറയുക, വി ആർ സാറ്റിസ്ഫൈഡ് അല്ലേ. നമുക്കൊരു നല്ല മാച്ച് കാണാൻ പറ്റി, രണ്ട് സെഞ്ചുറി കാണാൻ പറ്റി. ഞങ്ങൾ കണ്ടില്ല, ഞങ്ങളിവിടെ ഇവിടെ ആയിരുന്നെങ്കിലും അപ്പോഴും അതൊരു പിന്നെ കാണികൾക്ക് അതിനൊരു എന്താ പറയുക, ഇതൊരു നേരിട്ട് കാണാനുള്ളൊരു അനുഭവം മിസ്സായെന്ന് നമുക്ക് പറയാം.
എങ്കിലും ഈ നമുക്കത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് വീണ്ടും ആലോചിക്കേണ്ടതാണ്. കാരണം ഒരു മാച്ച് വരുമ്പോൾ അതിന് തൊട്ട് പിന്നാലെ ഒരാഴ്ച മുമ്പ് ഇത്തരം വിവാദങ്ങളങ്ങ് ഉയരും. അത് അതെന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ മാത്രം സംഭവിക്കുന്നതെന്നാണ് തോന്നുന്നത്? അസോസിയേഷൻ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
നമുക്കൊരു കാര്യം ചെയ്യാം, വിവാദങ്ങൾക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. അപ്പോൾ വിവാദങ്ങൾ കാരണം ലോകം മുഴുവൻ അറിയുന്നുണ്ടല്ലോ കേരളത്തിൽ ഇങ്ങനെ ഒരു മാച്ച് നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്ത്യ ന്യൂസിലൻഡ് അല്ലെങ്കിൽ ന്യൂസിലൻഡ് മാച്ച് വന്നപ്പോൾ നമ്മുടെ ആ വിവാദങ്ങൾ, ശ്രീലങ്ക മാച്ചിലും ഈ വിവാദങ്ങൾ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങളെല്ലാം കൂടി പ്രൊമോട്ട് ചെയ്തത് വാർത്തയാക്കി അതൊരു പോസിറ്റീവായിട്ട് എടുക്കാമല്ലോ നമുക്ക്.
എന്തായാലും ബി സി സിയുടെ ഒരു പ്രധാന പദവിയിലിരുന്ന വ്യക്തി എന്ന നിലയിൽ എന്തെങ്കിലും ആശങ്ക ഇനിയിപ്പോൾ വേൾഡ് കപ്പ് വരാൻ പോകുന്നു, നമുക്കൊരു വെന്യൂ കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിലെന്തെങ്കിലും ആശങ്ക ഇപ്പോൾ ഈ സമയത്ത് കെ സി ഐക്കുണ്ടോ?
വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ ബി സി സി ഐ വളരെ പല കുറേ കാര്യങ്ങൾ നോക്കിക്കൊണ്ടാണല്ലോ ബി സി സി ഐ ഒരു വേൾഡ് കപ്പ് അലോട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മാച്ച് വരുന്നപ്പോഴും ഈവൻ അടുത്ത് ഈ I P എല്ലിൻ്റെ ഓപ്ഷനിൽ ജയ്ഷായും അവരും എല്ലാവരും വന്നപ്പോഴും ഞാനങ്ങനെ ഒരു സൂചിപ്പിച്ചു, തിരുവനന്തപുരത്ത് പറ്റുമെങ്കിൽ ഒരു മാച്ച് തരണം എന്നുള്ള കാര്യം. പക്ഷെ അത് ഒരുപാട് ഫാക്ടേഴ്സ് ഉള്ള കാര്യം. നമുക്കൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ എൻഡ് ഓഫ് the നമ്മൾ കേരളം തന്നെ ഒരു ഒരു കോർണറിലാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ ഈ ട്രാവലിംഗ് ബാക്കി ടീമുകളുടെ മാത്രം ഇവിടെ ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് വളരെ കുറവാണ്. മിക്കവാറും ആ സമയത്തൊക്കെ ചാർട്ടർ ഫ്ലൈറ്റ്സിലായിരിക്കും ടീം ട്രാവൽ ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു ഒരു ഇതിലർത്ഥമില്ല. പക്ഷേ സ്റ്റിൽ നമ്മൾക്ക് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ടും എല്ലാം വളരെ അപ്രീസിയേഷനാണ്. എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം ജയ്ഷ ചോദിച്ചത് എന്തുകൊണ്ട് നമുക്ക് ഈ ഗ്രൗണ്ട് എടുത്തുകൂടാ, സി എം ആയിട്ട് സംസാരിക്കാൻ. അത് ഇങ്ങോട്ട് പറഞ്ഞു, I can to speak to Pinarayi Vijayan and have this ground. അപ്പോൾ ഞങ്ങളതനുസരിച്ച് അദ്ദേഹത്തിനെ കണ്ട് നമ്മളിത് എടുക്കാനൊരു ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്കറിയാമല്ലോ, അതൊരു വൺ ഡേ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. കാര്യം നമ്മൾക്ക് ഇവിടെ അതൊരു ത്രീ ഇതൊരു ട്രൈ പാർട്ടി അഗ്രിമെൻറ്റ് എക്സിസ്റ്റിംഗ് ആണ്. ഗവൺമെൻറ്റും അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയും കെ എസ് എഫ് എല്ലുമായിട്ടുള്ളൊരു അഗ്രിമെൻ്റ് ഉണ്ട്. അതിന് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ കെ എസ് എഫ് എല്ലിന് ഇവിടെ. അപ്പോൾ ആ ഒരു എഗ്രിമെൻറ്റിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ആ, ഇടയ്ക്കൊക്കെ വാർത്തകൾ പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ട വിഷയം B C C I K സിയോട് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ചോദിച്ചോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചിരുന്നോ?
അത് ഒഫീഷ്യലല്ല. കാര്യം നമ്മൾക്ക് ഒരു വാർത്ത മീഡിയ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഇരിക്കുന്ന ബി സി സിയുടെ മീഡിയ ടീമും എല്ലാം ഇത് ശ്രദ്ധിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ അത് നമ്മൾക്കും ഒരിക്കലും നമ്മളുടെ ഒരു പേരൻറ്റ് ബോഡി എടുത്ത് ഇതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് യാതൊരു വീഴ്ചയും സംഭവിച്ചില്ല. കാരണം ഗവൺമെൻറ് എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ റൈറ്റ് ഫ്രം ഡേ വൺ അവരുടെ ഒരുപാട് ഗവൺമെൻറ് സപ്പോർട്ട് കൂടിയാണല്ലോ മാച്ച് നടക്കുന്നത്. നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പല ഫാക്ടേഴ്സ് പറഞ്ഞു. അതായത് നമ്മുടെ ശബരിമലയുടെ ഫാക്ടർ, പൊങ്കൽ ഫാക്ടർ, നാളെ സി ബി എസ് സിയുടെ ബോർഡ് പ്രീ എക്സാം ഫാക്ടേഴ്സ്, പിന്നെ ബാക്ക് ടു ബാക്ക് മാച്ചസ് നടക്കുന്നു. അപ്പോൾ നമ്മളൊരിക്കലും നമ്മൾ ഗവൺമെൻറ്റിനെയോ സ്പോർട്സ് മിനിസ്റ്ററെയോ കുറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് കമൻറ്റോ ബി സി സിയിലേക്ക് പോയിട്ടില്ല. നമ്മളൊരു അങ്ങനെ ഒരു കമൻറ്റ് ആവശ്യമില്ല. കാര്യം നമുക്ക് വീണ്ടും മാച്ചസ് വരണം. അപ്പോൾ അത് തന്നെയാണല്ലോ കെ സി എ പ്രവർത്തിക്കുന്നതും.
എന്തായാലും ഏഹ്, ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ പോകുന്നു. അടുത്ത റൊട്ടേഷൻ അനുസരിച്ച് വീണ്ടും നല്ലൊരു മാച്ച് ഇവിടെ പ്രതീക്ഷിക്കുന്നു കെ സി.
റൊട്ടേഷൻ വൈസ് എന്തായാലും നമുക്ക് മാച്ച് കിട്ടും. നമ്മൾ വേൾഡ് കപ്പിനായിരുന്നു വറീഡ്. വേൾഡ് കപ്പോ അല്ലെങ്കിൽ ഒരു I P L franchise, ഇപ്പോൾ വിമൺ I P എല്ലിനൊക്കെ പോകുമ്പോൾ എങ്ങനെ ഇങ്ങനെ ഒരു വാർത്ത അവരെ കാണും, അല്ലെങ്കിൽ സപ്പോർട്ട് ഇല്ലാത്ത വാർത്തയൊക്കെ വരുമ്പോൾ അങ്ങനെ ഒരു എനിക്ക് അതിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ കെ സി എ സംബന്ധിച്ച്, വേൾഡ് കപ്പും I P എല്ലും. അല്ലാതെ മാച്ചസ് റൊട്ടേഷൻ വൈസ് നമുക്ക് വരേണ്ടതാണ്. അത് മഴ സമയത്താണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി മാറ്റി പിടിക്കും. ആ ഒരു കാര്യത്തിൽ ബി സി സിയും കെ സിയും തമ്മിൽ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങും നല്ലൊരു അറേഞ്ച്മെൻറ്റും ആണല്ലോ ഉള്ളത്. ഞാനവിടെ മൂന്ന് വർഷം ഇരുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനൊന്നും ആശങ്കയില്ല.
ഈ സർക്കാരുമായിട്ടുള്ള തര- ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ, കാരണം ഇനിയും കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് അടക്കമുള്ള പല കാര്യങ്ങളും നടപ്പാക്കാനുണ്ട്. എന്തെങ്കിലും ചർച്ചകൾ ഉടൻ മന്ത്രിയുമായോ അങ്ങനെ ഏതെങ്കിലും തലത്തിലോ?
തീർച്ചയായിട്ടും ഞങ്ങൾ മന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നതാണ്. കാര്യം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് എന്തോ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, എന്താണെന്ന് നമുക്കറിയില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നല്ലോ കെ സി എ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. അത് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് ആരെങ്കിലും തെറ്റിദ്ധരിച്ചതാകാം. പക്ഷേ അതുകൊണ്ട് എന്താണ് കെ സി എ കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തിട്ടുള്ളതെന്ന് മീഡിയക്കറിയാം, ബാക്കിയുള്ളവർക്കറിയാം. കാര്യം നമ്മളുടെ ഈവൻ യങ്സ്റ്റേഴ്സിൻ്റെ പ്രൊമോട്ടും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എനിക്ക് തോന്നുന്നു ജോയിച്ചേട്ടൻ അറിയാലോ, ഒരു ഏഴോ എട്ടോ വർഷം നോക്കിയാൽ മുമ്പ് നോക്കിയാൽ മുപ്പത്തിയാറ് അസോസിയേഷനിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് അസോസിയേഷനിൽ ആ ഒരു ഭാഗത്തായിരുന്നു കെ സി എ കിടന്നത്. ഇപ്പോൾ ടോപ്പ് ഫോറോ ഫൈവിലോ അസോസിയേഷനിൽ നമ്മൾ ബംഗാളിനെ തോപ്പിക്കുന്നു, ബൊംബെയിലെ തോപ്പിക്കുന്നു, ഡൽഹിയെ തോപ്പിക്കുന്നു. നമ്മളെല്ലാ പ്രാവശ്യവും ക്വാളിഫൈ ചെയ്യുന്നു എല്ലാ ടീമും, ജൂനിയർ ടീം. ഇപ്പോൾ വിമൺ I P ഒരു അണ്ടർ നയൻറ്റീനിലെ കുട്ടി ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ഇന്ത്യ കളിച്ചു. അതൊക്കെ കെ സി എ കൊടുക്കുന്ന എഫേർട്ടാണല്ലോ. നമ്മുടെ കീഴിൽ മുപ്പതോളം കോച്ചുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, പതിനാല് ഗ്രൗണ്ടുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഇൻ്റർ ഡിസ്ട്രിക്ട് മാച്ച് മുതൽ സ്റ്റേറ്റ് മാച്ചസ് വരെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കെ സി എ ഈ പറഞ്ഞ മാച്ച് നടത്തിയ ലാഭത്തിൽ നിന്നും അല്ലെങ്കിൽ ബി സി സിൻ്റെ ഗ്രാൻഡിൽ നിന്നുമാണല്ലോ പോകുന്നത്. നമ്മളുടെ നമ്മൾ ഈവൻ അതർ സ്പോർട്സിനെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. നമുക്കറിയാം മിഷൻ ഗോൾഡ് എന്നുള്ള രീതിയിൽ കെ സി എ ശ്രീനിത് മോഹൻ്റെ ഒരു ഔസഫ് നമ്മുടെ ഔസഫ് സാറിൻ്റെ കീഴിൽ നമ്മളൊരു വിങ് തന്നെ കൊച്ചിയിൽ പ്രവർത്തിച്ചിരുന്നു. നമ്മൾക്ക് എന്താ പറയുക, കോവിഡ് വന്നപ്പോൾ നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ചു, നോ ടു ഡ്രഗ്സ് ക്യാമ്പയിൻ സഹ സഹകരിച്ചു, നമ്മളുടെ എന്താ പറയുക പ്രളയം വന്നപ്പോൾ കെ സി എ സഹകരിച്ചു. അപ്പോൾ അങ്ങനെ അപ്പോൾ അദ്ദേഹം എന്നെ ആരോ തെറ്റിദ്ധരിച്ചതായിരിക്കാം. അതൊക്കെ ഞങ്ങൾ അദ്ദേഹത്തിനെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നു.
തീർച്ചയായും. എന്തായാലും നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാം. കാണികളുടെ എണ്ണം പ്രതീക്ഷിച്ച അത്ര എത്തിയില്ലെങ്കിലും കെ സി എ സംതൃപ്തരാണ്. ഒരു ലോകകപ്പ് മാച്ച് ഇവിടെ എത്തിക്കാനുള്ളൊരു ശ്രമം കെ സി എ തുടരും. നന്ദി ശ്രീ ജയേഷ് ജോർജ്.
Yoganadam, Yoganadam.